യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ കാക്കയങ്ങാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പുതുതായി തിരഞ്ഞെടുത്ത ജില്ലാ ഭാരവാഹികൾക്കുള്ള ആദരവും കാക്കയങ്ങാട് യു എം സി ഹാളിൽ നടന്നു. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കാലഘട്ടങ്ങളിൽ എല്ലാ വിദ്യാർത്ഥികളെയും മുഴുവൻ എ പ്ലസ് കിട്ടിയ കുട്ടികളെല്ലാം അംഗീകരിക്കുന്ന ഒരു സ- സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോവിഡിന് ശേഷം അത് നമ്മുടെ വ്യാപാരികളുടെ മക്കളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി. അവരുടെ പ്രശ്നം എന്ന് പറയുന്ന സാമ്പത്തിക പ്രയാസം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഓരോ വ്യാപാരിയെ കുറിച്ചിട്ടും അവര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ട് തന്റെ കുടുംബത്തിനും തന്റെ സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് അവർ. അപ്പൊ നമുക്ക് അവർ അവർ ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്, അവർ ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള സമൂഹത്തിലുള്ള ആളുകൾക്കുള്ള സേവനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാവാത്ത വിധത്തിലേക്കുള്ള സ- ഏഹ് പ്രയാസം, സാമ്പത്തിക പ്രയാസം അവരെ സംബന്ധിച്ചിടത്തോളം അവർ അഭി- അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കണ്ടറിയാൻ വേണ്ടി സാധിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ വേറിട്ട പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി യു എം സിയുടെ കാക്കയങ്ങാട് യൂണിറ്റിന് ഇതുവരെയും സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, S S L C, plus two ഉന്നത വിജയികളെയല്ല, അതിനപ്പുറത്തേക്ക് നമ്മുടെ ഉന്നത വിജയം നേടിയ മുഴുവൻ കുട്ടികളെയും ആദരിക്കുക, അതായത് വ്യാപാരികളുടെ മുഴുവൻ കുട്ടികളെയും ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. മുഴക്കുന്ന് എസ് എച്ച് ഒ എ സന്തോഷ് കുമാർ ഉപഹാര സമർപ്പണം നടത്തി.
നമ്മുടെ പ്രദേശത്ത് ക്ഷണിക്കുന്നു. എല്ലാവിധ ആശംസകളും. അടുത്തതായി അഷ്ടമ രാജികൾ. എല്ലാ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു.
യു എം സി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഷിനോജ് നരുതൂക്കിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ബുഷ്ര പുത്തലത്ത്, ജില്ലാ ട്രഷറർ ജേക്കബ് ചോലമറ്റം, ജില്ലാ vice president Sinoj Max, unit general secretary E Sasidharan, Sameer Sulaiman, Nasar new life, Rafeeq Mahima, Sreekumar Karthika, C P Soman, C Rajesh, Sindhu Sreekumar, Shaiju George തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.